ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിന്ന് Ramanattukara NFB royal home നീഡ്സിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ മുന്നേ NFBയുടെ റോയൽ ചൂൽസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. സഫ്വാൻ്റെയും ബുഷ്രയുടെയും ലൈഫ് സ്റ്റോറൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു പുതിയ സംരംഭമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഒതുങ്ങുന്ന ഒരു ഷോപ്പ്, അവരുടെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് നിങ്ങൾക്കും കൂടെ വാങ്ങാൻ പറ്റുക എന്നുള്ളതും കൂടി ഞാനിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അവരോട് തന്നെ സംസാരിക്കാം. അസ്സലാമു അലൈക്കും,
വലൈക്കും സ്ലാം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലന്നെ.
പുതിയ ഷോപ്പിന്റെ ഓപ്പണിംഗ് ആണല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ബുഷ്റാത്തയും സഫ്വാനും ഇത് അവിടെ ഉണ്ട്. എന്തൊക്കെ ഭയങ്കര ഹാപ്പി അല്ലേ?
ഓ,
എന്തൊക്കെയാ ഇപ്പൊ നമ്മള് പാത്രം ഹോം നീഡ്സ് മാത്രമാക്കി. നമ്മള് ചൂലെവിടെ?
ചൂലുണ്ട്. ചൂല് വേറെ.
ചൂലുണ്ടല്ലേ?
ആ, വേറെ ഉണ്ട്. ഇത് പിന്നെ ചെറിയൊരു കട ഉണ്ടായിനല്ലോ നമുക്ക്, അതൊന്നും കൂടി വലുതാക്കി.
ആ, ഞാൻ ഇതാക്കിയതാണ് അല്ലേ?
ആ ആ.
അപ്പൊ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടോ ഒരു വീട്ടിലേക്ക് വേണ്ട?
ഓ, ഒരു കുടിയിരിക്കൽ വീട്ട് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉണ്ട്. ആ, അപ്പൊ ഒരു നമ്മുടെ വീട്ടിലേക്കൊക്കെ കുടിയിരിക്കലൊക്കെ വരികയാണെങ്കിൽ മൊത്തം സാധനങ്ങൾ ഇവിടെ നിന്ന് എടുത്താൽ മതി അല്ലേ?
ആ, എടുത്താൽ മതി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ, എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ഇവിടെ ഉള്ളത്?
ഇവിടെ പാത്രങ്ങളുണ്ട്, സ്റ്റീലുണ്ട്, അലൂമിനിയം ഉണ്ട്, പിന്നെ ക്ലീനിങ് ഐറ്റംസ്, മോപ്പ്, chool, bucket, plastic bucket, cooker, mixie, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്.
ആ, അപ്പൊ ഈ NFB നമ്മുടെ റോയൽ ചൂലിപ്പോ എന്താ അവസ്ഥ?
ചൂലൊക്കെ ഉണ്ട്. ചൂല് ആദ്യത്തേനെക്കാട്ടി നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ ആ ആ ഒരു ചൂല് നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട് അല്ലേ?
ചൂല് ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ഒക്കെ കൊടുക്കുന്നുണ്ട്.
അതിന് നമുക്ക് ഇവിടെ ഒരു ഏരിയ തന്നെ ഉണ്ട് അല്ലേ?
പിന്നെ ഓ, ഏരിയ തന്നെ ഉണ്ട്. അത് വേറെ ആയിട്ട് തന്നെ, ഇത് റീറ്റെയിലായിട്ട്.
ആ ആ
പിന്നെ ഇവിടെ മാക്സിമം വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ, അപ്പൊ നമ്മൾ മറ്റുള്ള കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ഇവിടെ ഹോം നീഡ്സിൽ വന്നാൽ, royal home നീഡ്സിൽ വന്നാൽ ഇപ്പൊ നമുക്ക് കിട്ടും അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. സ്റ്റീൽ ആയിക്കോട്ടെ, അലുമിനിയം ആയിക്കോട്ടെ, എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്. ആ ആ.
ആ, അപ്പൊ നിങ്ങളൊരു വലിയൊരു ഡ്രീം ആണല്ലേ ഫുൾഫിൽ ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു ചൂലിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോ ഒരു ഇത്രയും വലിയൊരു ഷോപ്പിൽ ഇപ്പൊ ഓപ്പൺ ആക്കാൻ കഴിഞ്ഞല്ലോ. ആ ആ, മാറ്റുകൾ മുതലുള്ള
ചെറിയ മാറ്റുകൾ, നല്ല മാറ്റ്,
ആ, എന്നാ വലിയ കുറേ ഐറ്റംസുകളുണ്ട്.
ഐറ്റംസ് ഉണ്ട് അല്ലേ?
എല്ലാ
മറ്റു എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ എല്ലാ ഐറ്റംസും.
ആ, എല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഒരു ഹൗസ് വാമിങ് അല്ലേ, വീട് താമസം ഒക്കെ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഐറ്റംസും അതെങ്ങനെ അങ്ങനെ പാക്കേജ് ആയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കും
എല്ലാ ഐറ്റംസും.
ഓ ഓ കൊടുക്കും
അല്ലേ?
ആ ആ.
കൊടുക്കും കൊടുക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുക. KTDC ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ royal home needs വരുന്നത്. അപ്പൊ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യണം. കാരണം നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യും വേണം. കാരണം ഇതുവരെ നമ്മളെ ചൂലിന് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിരുന്നവരെ ആ ഒരു സപ്പോർട്ട് അവരുടെ ഈ പുതിയ ഷോപ്പിന് ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉണ്ടായിരുന്നു അല്ലേ?
ഓ, സപ്പോർട്ടുണ്ടായി.
ഓ, ആരും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും
ആ, അപ്പൊ
ഒന്നും
പറഞ്ഞില്ല.
ഇല്ല, ഇതുവരെ ചൂലിനൊരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല
പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അല്ലേ? കാരണം നമ്മൾ കൊണ്ട് ഉപയോഗിച്ച ആൾക്കാരാണ്,
കൂടുതൽ ആ
ആ,
നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ ചൂല് കേട് വന്നിട്ടില്ല കേട്ടോ.
കൂടുതൽ പോയിട്ടുള്ളൂ.
ആണല്ലേ?
ആ, ചൂല്.
അപ്പൊ എന്തായാലും നിങ്ങളൊക്കെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അത് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. പല ഐറ്റം ചെടിച്ചട്ടികൾ ഉണ്ടെന്ന് പറഞ്ഞാൽ വില കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ചെടി, അതെ അതെ, ചെടിച്ചട്ടി നമ്മുടെ അടുത്ത് എല്ലാ ഐറ്റംസും ഇതൊന്നല്ല, ഇതിന് കൂടുതലുണ്ട്.
ആ ആ ആ,
ഇത് നമ്മൾ കുറച്ച് കാണിക്കാൻ വേണ്ടി വെച്ചെന്നുള്ളൂ. ഇത് ഇവിടെ നമ്മൾ വിൽക്കണ അഞ്ചെണ്ണം 100 രൂപക്കാണ്.
100 രൂപക്ക് 5 ചട്ടികൾ കൊടുക്കും.
അഞ്ച് ചട്ടി വിൽക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ചട്ടി കേട്ടോ.
ആ ഓക്കെ,
ഇത് തന്നെ വില കുറഞ്ഞ ചട്ടികളൊക്കെ കിട്ടാനുണ്ട്, പക്ഷെ നമ്മളിത് നല്ല ക്വാളിറ്റിയുള്ള ചട്ടി അഞ്ചെണ്ണം.
ആ, നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചട്ടികളാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ആ ആ അതെ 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 അതെ. ആ ആ, ഇത് മൂന്നെണ്ണം 100.
5 എണ്ണം 100 രൂപക്ക്. ആ ആ.
ഇങ്ങനെയൊക്കെ ആയിട്ട് നല്ല വില കുറച്ചിട്ട് വെക്കും. ഇതിൻ്റെ ചട്ടികൾ വേറെ ഉണ്ട്. ഇനി 10 എണ്ണം 100 രൂപ ഉണ്ട് വേറെ ചട്ടി. 24 26 ഇഞ്ച് വരെയുള്ള ചട്ടികളുണ്ട്.
ആ.
അത് നമ്മൾക്ക് ഒരു 20 30 ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കും സാധനം.
വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുമോ?
വീട്ടിലെത്തിച്ചു കൊടുക്കും, വീട്ടിലെത്തിച്ചു കൊടുക്കും.
NFB royal ഹോംസിലെ എല്ലാ ഐറ്റംസും നിങ്ങളെ പരിചയപ്പെടുത്തി. അപ്പം മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.